ചരിത്രപരമായ ഒരു ദൗത്യം നിർവഹിക്കാനാണ് പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം തിരുനബി മുത്ത് മുഹമ്മദ് മുസ്തഫ സാഹുലി തങ്ങൾ ദീർഘദർശനം ചെയ്തു ആരൊക്കെ വഴിതെറ്റിപ്പോയാലും ആർക്കൊക്കെ മാർഗ ഭ്രംശം സംഭവിച്ചാലും ആരൊക്കെ മതയുക്തിവാദങ്ങളിലേക്കും ലിബറൽസിലേക്കും വഴി തെറ്റിപ്പോയാലും ഒരു വിഭാഗം അന്ത്യദിനം വരെ പരിശുദ്ധമായ അഹിലിസുന്നീവ ജമായത്തിന്റെ സത്യപാതയിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും എന്നാണ് ദീർഘദർശനം ആ പരിശുദ്ധമായ വചനത്തിന്റെ യാഥാർത്ഥ്യവൽക്കരണത്തിന് വേണ്ടിയാണ് സമസ്ത കേരള രൂപീകരിക്കപ്പെട്ടത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഒറിജിനൽ ആദർശങ്ങളുടെ നിലനിൽക്കണം അതെന്നൊന്നുപോലും വെട്ടിമാറ്റാൻ അനു അനുവദിക്കില്ല അഡീഷണൽ ആയി കൂട്ടിച്ചേർക്കപ്പെടാൻ പറ്റില്ല അതിൻ്റെ തനിമയോടുകൂടി ആ പരിശുദ്ധമായ ആദർശം നിലനിർത്തുക എന്നതാണ് സമസ്ത കേരള ജമ്മുടെ ഭരണഘടനയിൽ ഒന്നും രണ്ടുമായി എഴുതി ചേർത്തിട്ടുള്ള നമ്മുടെ പൂർവിക ആ കാര്യം ഭംഗിയായി നിർവഹിക്കുക എന്ന ദൗത്യമാണ് ഇക്കാലം അത്രയും ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാർ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തിട്ടുള്ളത് ഈ ഇരിക്കുന്ന ഈ കൊടും വെയിലേറ്റ് കൊണ്ട് നട്ടുച്ച നേരത്തെ കാലത്ത് മുതൽ അപ്പുറത്തും ഇപ്പുറത്തും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഈ സഹോദരങ്ങൾ ഈ ഒരു പരിശുദ്ധമായ ആദർശം ഇതേപടി നിലനിൽക്കണമെന്ന നിലനിൽക്കണമെന്നൊരൊറ്റ കൂടിയാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചിന്ത മാത്രമേ ഉള്ളൂ സമസ്ത കേരള ജമ്യൂത്തുള്ള അതിന് ഇന്ന് അജയ്യമായ നായകത്വം നൽകുന്നത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോഴത്തങ്ങൾ അവരുടെ നേതൃത്വത്തിലുള്ള നാൽപ്പതംഗ മുഷാവറയാണ് ആ സമസ്ത പൂർവികമായി എടുത്ത ചില തീരുമാനങ്ങളുണ്ട് ചില നയ നിലപാടുകളുണ്ട് അത്തരം തീരുമാനങ്ങളിലും നയ നിലപാടുകളിലും ചെറിയ ചില നീക്കുപോക്കുകൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആരെന്തു പറഞ്ഞാലും ശരീഫ് പരിശുദ്ധമായ സുന്നത്ത് സുനിതമായത്തിൻ്റെ ആശയാദർശങ്ങളിലും അതിന്റെ നയ നിലപാടുകളിലും ഒരു മാറ്റവും വരുത്താതെ ഇൻഷല്ല ബഹുമാന്യരായ സമസ്തയുടെ നേതൃത്വത്തിൽ ഈ ഉമ്മത്ത് മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു അസ്സലാ വാളിക്കും വാഹന